ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഇട്ടല്ലേ ഇത്?
സ്റ്റാറ്റസ് ഇട്ടാണ്.
സ്റ്റാറ്റസ് ഇട്ടാണോ? നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചു കൊടുത്തത് നിങ്ങളത്?
ഏ?
ആ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങളെടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തിൽ നിന്ന് എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താണോ?
ആണ്.
എന്ത് ചെയ്ത് കൊടുത്താണ് നിങ്ങൾ?
അത് കട്ട് ചെയ്തിട്ടെടുത്താണ്.
അത് നിങ്ങൾ ഇവിടെ കണ്ട
പുലീനെ കണ്ടു എന്നുള്ളത്.
നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ ഇന്ന് കണ്ടല്ലോ.
ആ ആ
അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലയിടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
അത് എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? അല്ലേ?
അതെ.
ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ ചെയ്യരുത്.
സാറേ വൃത്തിയാണ് സാറേ.
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ കൊടുത്ത, നിങ്ങൾ പത്രക്കാർക്ക് അധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലെ?
അല്ല
ജനങ്ങളൊക്കെ കണ്ട വീഡിയോ.
അല്ല, ഞാനായിട്ട് വിളിച്ച് കൊടുത്തതല്ല സാറേ. എൻ്റെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് ഇതിന് സാർ വീഡിയോ സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടുത്തെ ഒരു ലോക്കൽ പത്രക്കാരൻ ഇവിടെ ഏജന്റാണ്, പത്ര ഏജന്റാണ്.
ആ, നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ട്
പുള്ളി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പം യഥാർത്ഥത്തിൽ സംഭവം പുലി ഇവിടെ ഉണ്ട്, പുലി എൻ്റെ നായ്ക്കളെ ആക്രമിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ എന്നോട് ഇങ്ങനെ ചോദിച്ചെന്താ ഞാനിത് ന്യൂസിൽ കൊടുക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞതാണ് അവരോട്.
അപ്പൊ നിങ്ങൾ ആ തിരുനെല്ലി കണ്ട അപ്പൊ നിങ്ങളാണോ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത്?
ആർക്ക്?
നിങ്ങൾ
അതിനകത്തൊരു 12 മിനിറ്റുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തുള്ളത്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇത് ഞാനത് പത്രത്തിൽ കൊടുക്കേണ്ടി വെച്ചു. അപ്പോൾ പത്രത്തിൽ അവർ അതിൻ്റെ ഒരു ക്ലിപ്പിംഗ്സ് എടുത്തിട്ട്, അതൊരു മനോരമയുടെ ഇവിടെ ഒരു ഏജന്റാണ്, പേര് സുഹൈൽ എന്ന് പറയും.
ആരാ നിങ്ങളടുത്ത് ചോദിച്ചത്? പേരെന്താ?
പത്രത്തിൻ്റെ ഒരു ഏജന്റാണ്, ഒരു പത്ര ഏജന്റാണ്, റിപ്പോർട്ടറല്ല.
പക്ഷെ നിങ്ങളുടെ ആ ഓഡിയോ കയ്യിൽ കാണിക്കുന്നത് നിങ്ങൾ പറഞ്ഞത്
നിങ്ങൾ ചാനലിൽ വിളിച്ചപ്പോ നിങ്ങൾ പറയണ്ടല്ലോ കൃത്യമായിട്ട്.
അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞപ്പോൾ
അല്ല, ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ഇത് ചെയ്യുന്നു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ?
പക്ഷെ സാറേ അങ്ങനെ
ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ, ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞതില്ല.
അതെ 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 അതെ.
അങ്ങനെയല്ലല്ലോ അത്, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്?
പക്ഷെ സംഭവം ഇങ്ങനെ ആ വീഡിയോ അതല്ല, അല്ല അല്ല അല്ല.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല അല്ലേ?
കടുവയുണ്ട്.
എവിടെ കടുവേണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല. പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
ആ അതെ, അല്ല അല്ല.
അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥ.
ആ പക്ഷെ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും അല്ലത്. ഇതിങ്ങനെ ഒരു ഇങ്ങനെ അല്ല, ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല.
പിന്നെന്താ സംഭവിച്ച? ആ
അതെങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ട ഒരു ന്യൂസിലും ഞാൻ കൊടുത്തിട്ടില്ല. ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവ ഇന്നടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കൊടുക്കും.
അല്ല, നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത്.
ഇത് പത്രക്കാർ ചോദിച്ച് മേടിക്കുകയാണ് ഇത്, ഞാനായിട്ട് അയച്ചു കൊടുക്കല്ലേ ഇത്.
അല്ല, പത്രക്കാർക്ക് അയച്ചു കൊടുത്താരാ? അല്ല, നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ.
അതെ
നിങ്ങൾ കണ്ടു എന്നും പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ?
അതെ അതെ.
അല്ലാതെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു.
പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ച് ചോദിച്ചു. അയച്ചു.
നിങ്ങൾ അയച്ചു കൊടുത്ത വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ?
അതെ. ആ
അവരടുത്ത് പറഞ്ഞു ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞവർ നിങ്ങൾ അവര് അല്ല.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ എടുത്ത്.
അതെ അതെ. പക്ഷെ സാറേ കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
ഞാൻ കടുവാ സാന്നിധ്യത്തിന്റെ പ്രശ്നം, കടുവാ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങളിവിടെ കടുവേനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളിവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട്, പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അതല്ല നിങ്ങൾ ഈ പറയുന്ന അല്ല, ഞങ്ങൾ പുലിയും കടുവനെയും വന്യമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചതിന്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എന്റെ തന്നെ
എങ്കിലും നിങ്ങൾ എന്ന് പറയുന്നത് ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണോ അല്ലയോ? ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. നിങ്ങൾ പോകുന്ന, നിങ്ങൾ ഈ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ? ഇപ്പൊ നിങ്ങളിപ്പോ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ വന്ന് നിന്നു, നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു, നിങ്ങൾ വീഡിയോ എടുത്തു, അത് അയച്ചു, നിങ്ങളൊന്ന് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്, അല്ലേ?
ഓഡിയോ ക്ലിപ്പും
ഓഡിയോ ക്ലിപ്പ്
അല്ല, ഓഡിയോ ക്ലിപ്പ് ഫോൺ വിളിക്കുന്ന സംഭാഷണങ്ങൾ അവർ റെക്കോർഡ് ചെയ്തതാണ്.
ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ചേ.
അതെ, ഫോട്ടോ ക്ലിപ്പ് അത് തന്നെയാണ്.
നിങ്ങൾ ഓഡിയോ ക്ലിപ്പിൽ നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയല്ലേ? അല്ല, ഞാൻ പറഞ്ഞു ഈ പറയുന്ന നിങ്ങൾ അവിടെ വന്നു, അത് നിങ്ങൾ വന്നപ്പോ നിൽക്ക്, ഞാൻ പറയട്ടെ, ഇത് അത് കഴിഞ്ഞിട്ട് മാറി കിടന്നു, രണ്ടാമത് വേറെ സ്ഥലത്ത് പോയി നിന്നു, അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്ന ഓഡിയോ ക്ലിപ്പിൽ? അപ്പൊ ശുദ്ധ നുണയാണ് നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും പറയുന്നത്, അല്ലേ?
പക്ഷെ കടുവ
അല്ല, ഞാൻ പറയുന്നത് ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ ശുദ്ധ നുണയാണ് പറയുന്നത്, ആണോ അല്ലയോ?
ഇയാൾ സംസാരിക്കുന്നത് സാറേ.
ചേരുകയാണ്. ജെറിൻ പകർത്തിയ കടുവയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ പ്രേക്ഷകരൊക്കെ കണ്ടു.
അത് ഫോൺ വിളിച്ച് ചോദിച്ചതാണ് സാർ.
ഈ അനുഭവം ഇത്ര ധൈര്യത്തോടു കൂടി ഈ കടുവയ്ക്ക് മുന്നിൽ നിന്ന് എങ്ങനെയാണ് അത് പകർത്തിയത്?
ഇത് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അത്രയും അടുത്തൊന്നല്ല, ഞാനൊരു സൂം ചെയ്തെടുത്തൊരു വീഡിയോ ആണത്.
നിങ്ങളല്ലേ സംസാരിക്കണം?
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പല മെയിൻ ചാനലുകളിലും കൗതുകത്തോടു കൂടി നൽകിയ ഒരു വാർത്തയായിരുന്നു കരുവാരക്കുണ്ടിലെ യുവാവ് കരുവാരക്കുണ്ടിലിറങ്ങിയ കടുവയുടേതെന്ന് പറഞ്ഞ യൂട്യൂബിൽ പങ്കുവച്ച ദൃശ്യങ്ങൾ. വാർത്തകളും ദൃശ്യങ്ങളും വൈറലായതോടെ കഥയുടെ ഉള്ളിലെ കള്ളം പൊളിഞ്ഞു. കരുവാരക്കുണ്ടിലിറങ്ങിയ കടുവയുടേതെന്ന് തെറ്റിദ്ധരിപ്പിച്ച യൂട്യൂബിലെ ദൃശ്യങ്ങൾ പങ്കുവച്ച മണിക്കനാംപറമ്പിൽ ജെറിൻ DFO Dhanith ലാലിനോട് തുറന്ന് സമ്മതിക്കുന്നു, സംഭവം താൻ കള്ളം പറഞ്ഞതാണെന്ന്. കടുവയെ നേർക്കുനേർ കണ്ട യുവാവ് മൊബൈൽ ഫോണിൽ വളരെ അടുത്തുവെച്ച കടുവയുടെ ദൃശ്യങ്ങൾ പകർത്തി. അരമിനിറ്റിനു ശേഷം പരസ്പരം നോക്കി നിന്ന കടുവ കാട്ടിലേക്ക് ഉൾവലിയുന്നു. ശനിയാഴ്ച രാത്രി 11 മണിയോടെ ആർത്തല ചായത്തോട്ടത്തിനു സമീപം കാട് മൂടിക്കിടക്കുന്ന റബ്ബർ തോട്ടത്തിൽ വഴിയോട് ചേർന്നാണ് കടുവയെ കണ്ടത്. മറ്റൊരു സുഹൃത്തിന്റെ കൂടെ ജീപ്പിൽ മലയിലേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം. ജീപ്പിന്റെ പ്രകാശത്തിൽ കടുവയെ വ്യക്തമായി കണ്ടതോടെ ജീപ്പിന്റെ ഗ്ലാസ് ഉയർത്തി അല്പനേരം റോഡിൽ തന്നെ നിന്നുവെന്ന് ജെറിൻ പറഞ്ഞിരുന്നു. അതോടെ കടുവ കാട്ടിലേക്ക് ഉൾവലിഞ്ഞു. രണ്ടാം തവണയാണ് ഈ ഭാഗത്ത് കടുവയെ കാണുന്നത് എന്നുമെല്ലാമാണ് ജെറിൻ പറഞ്ഞിരുന്ന കള്ളക്കഥകൾ. മാധ്യമങ്ങൾ കഥ ഏറ്റുപിടിച്ചതോടെ ഒരു കള്ളം മറയ്ക്കാൻ ആയിരം കള്ളങ്ങൾ പറയാതെ പറ്റിയ തെറ്റ് ഏറ്റുപറഞ്ഞ് ജെറിൻ രംഗത്തെത്തുകയായിരുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.